എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഓണം അടുത്തു വരികയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റംസ് തീ ഇല്ലാണ്ട് കുറച്ച് ഐറ്റംസാണ് പാചകം ചെയ്ത് കാണിക്കുന്നത്. പാചകം ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല, അത് ജസ്റ്റ് ഒരു പ്ലേറ്റിംഗ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നത്തെ റെസിപ്പി എപ്പിസോഡ് നമ്പർ വണ്ണിൽ നമ്മൾ കാണിക്കുന്നത് ഇഞ്ചിപ്പുളിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കാണാം, ബാ. നമ്മുടെ ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: ഇഞ്ചി ഒരു അമ്പത് ഗ്രാം പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു പത്ത് ഈത്തപ്പഴം വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം അരച്ചെടുത്തത്, അമ്പത് ഗ്രാം വാളംപുളി പിഴിഞ്ഞത്, ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞെടുത്തത്, അര ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് പിങ്ക് സോൾട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അടുത്തായിട്ട് നമുക്ക് ഇഞ്ചിപ്പുളി എങ്ങനെ മിക്സ് ചെയ്തെടുക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇഞ്ചി, ഈത്തപ്പഴം അരച്ചത്, പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, പുളി, കുറച്ച് കായപ്പൊടി, ആവശ്യത്തിന് പിങ്ക് സോൾട്ട് അല്ലെങ്കിൽ ഹിമാലയൻ സോൾട്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രുചികരമായ തീയില്ലാണ്ട് ഉണ്ടാക്കുന്ന ഇഞ്ചിപ്പുളി റെഡിയായി. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കിയ തീയില്ലാണ്ട് ചെയ്ത ഇഞ്ചിപ്പുളി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.